Hello dear my friends, ഞങ്ങൾ തൃപ്പൂണിത്തറ മെട്രോ റെയിൽവേ സ്റ്റേഷനിലാണ്. യാത്രാക്ഷീണത്തിൻ്റെ ലാസ്യഭാവത്തിൽ നിന്നും ഉന്മേഷത്തിൻ്റെ പ്രസരിപ്പിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ നയന മനോഹരമായ കാഴ്ചയാണ് ഞങ്ങൾക്ക് ഈ തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനിൽ കാണ ഇറങ്ങിയപ്പോൾ കാണാൻ സാധിച്ചത്. അതെ, അതാണ് തൃപ്പൂണിത്തറ മെട്രോ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത. ചരിത്രവും സംസ്കാരവും ഇഴചേർന്ന ഒരു ലോകത്തിലേക്കാണ് നാം കാലെടുത്തു വെച്ചത്. തൃപ്പൂണിത്തറയുടെ ചരിത്രം വളരെ കൗതുകം നിറഞ്ഞതാണ്. കൊച്ചി രാജവംശം കേരളത്തിലെ ഒരു പ്രധാന രാജവംശമായിരുന്നു. കൊച്ചി രാജ്യത്തിൻ്റെ ആസ്ഥാനമായിരുന്നു ഒരു കാലത്ത് തൃപ്പൂണിത്തറ. ചരിത്രപരമായും സാംസ്കാരികപരമായും വളരെയധികം പ്രാധാന്യമുള്ള ഒരിടമാണ് തൃപ്പൂണിത്തറ. പെരുമ്പടപ്പ് സ്വരൂപം എന്ന പേരിലാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ രാജവംശം സ്ഥാപിതമായത്. കൊച്ചി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലെ പ്രദേശങ്ങൾ ഈ രാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപതിൽ തിരുവിതാംകൂർ, കൊച്ചി രാജ്യങ്ങൾ ചേർന്ന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിക്കുന്നതുവരെ കൊച്ചി രാജവംശം നിലനിന്നിരുന്നു. ഇവിടുത്തെ അവസാനത്തെ ഭരണാധികാരി രാമവർമ്മ പതിനെട്ടാമനാണ്. ഇവിടെ വന്നിറങ്ങുന്ന ഏതൊരു വിനോദസഞ്ചാരികളെയും കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്ന കലാരൂപങ്ങളാണ് സ്വാഗതമോതുന്നത്. കേരള പാരമ്പര്യത്തെയും സംസ്കാരത്തെയും കുറിച്ച് വിളിച്ചോതുന്ന ഈ കലാരൂപങ്ങൾ വൈവിധ്യവും പാരമ്പര്യവും നിറഞ്ഞതാണ്. ഇവിടെ രൂപം നൽകിയ കേരളത്തിൻ്റെ തനത് കലാരൂപങ്ങളുടെ ശില്പങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തും. ഓരോ ശില്പവും ഓരോ കഥ പറയുന്നതായി തോന്നും. അവയുടെ രൂപഭംഗിയും നിറങ്ങളും നമ്മെ മറ്റൊരു ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടു നടക്കും. കഥകളി, തെയ്യം, ഓട്ടംതുള്ളൽ, നങ്ങ്യാർകൂത്ത്, മോഹിനിയാട്ടം, ചാക്യാർകൂത്ത്, പടയണി, കൂടിയാട്ടം തുടങ്ങി ഒട്ടനവധി നിരവധി കലാരൂപങ്ങളാണ് ഇവിടെ സഞ്ചാരികളെ സ്വാഗതമരുളുന്നത്. കഥകളി കേരളത്തിൻ്റെ തനതായ നൃത്ത കലാരൂപമാണ്. വർണ്ണാഭമായ വേഷവിധാനങ്ങളും മുഖത്തെഴുത്തും അതിൻ്റെ പ്രത്യേകതകളാണ്. ചമയങ്ങളും ആടയാഭരണങ്ങളും കൊണ്ട് സമ്പന്നമായ ഒരു ദൃശ്യ കലാരൂപമാണ് കഥകളി. അടുത്തതായിട്ട് തെയ്യം. വടക്കൻ കേരളത്തിലെ ഒരു അനുഷ്ഠാന കലയാണ് തെയ്യം. അതിശക്തമായ ചമയങ്ങളും ചടുലമായ നൃത്തച്ചടവുകളും ഇതിൻ്റെ ഒരു സവിശേഷതയാണ്. പിന്നെ മോഹിനിയാട്ടം. കേരളത്തിൻ്റെ തനതായ നൃത്തകലാരൂപങ്ങളിൽ ഒന്നാണ് മോഹിനിയാട്ടം. ലാസ്യഭാവത്തിന് പ്രാധാന്യം നൽകുന്ന ഈ നൃത്തം സ്ത്രീകളാണ് സാധാരണ അവതരിപ്പിക്കാറുള്ളത്. കൂടിയാട്ടം കേരളത്തിലെ പുരാതനമായ ഒരു നാട്യകലാരൂപമാണ്. അതും നമ്മളെ അവിസ്മരണീയമായ ഒരു കാഴ്ചയിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതാണ്. സംസ്കൃത നാടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കൂടിയാട്ടം രൂപം കൊണ്ടത്. പിന്നെ ചാക്യാർകൂത്ത്. ചാക്യാർകൂത്ത് കേരളത്തിലെ ഒരു പുരാതന കലാരൂപമാണ്. ഈ ചാക്യാർകൂത്ത് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഈ കലാരൂപം രൂപം കൊണ്ടതെന്നാണ് പറയപ്പെടുന്നത്. ഇവയെല്ലാം ക്ഷേത്രകലകളാണെങ്കിലും ഇവയിലെ മുഖ്യ പ്രതിപാദ്യ വിഷയം പുരാണങ്ങളാണ്. എന്നിരുന്നാലും സാമൂഹികപരമായും സാംസ്കാരികപരമായും വളരെ ലളിതമായ സാധാരണക്കാരിൽ അവബോധം ജനിപ്പിക്കാൻ ഇത്തരം കലാരൂപങ്ങൾ പഴയ കാലങ്ങളിൽ ഉപയോഗപ്പെടുത്തി വന്നിരുന്നു. മതസൗഹാർദ്ദത്തിൻ്റെ വിളനിലമായ നമ്മുടെ കേരളത്തിൽ ജനിക്കാനായതു തന്നെ വളരെ ഒരു വലിയ സൗഭാഗ്യമാണെന്ന് ഇത്തരം കലാരൂപങ്ങളിലൂടെ പ്രകീർത്തിക്കപ്പെടുന്ന സംസ്കാരത്തിൻ്റെ ഈ ഈറ്റില്ലത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകും. അത്ര സമ്പൽ സമൃദ്ധമായ ഒരു നാടായിരുന്നു നമ്മുടെ കേരളം. ഇപ്പോഴും ആയിരുന്നു എന്നല്ല, ഇപ്പോഴും വളരെ സമ്പൽ സമൃദ്ധമായ സാംസ്കാരിക ഉന്നമനത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ കേരളം. ഈ കേരളത്തെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം തീർച്ചയായും.